ഖത്തർ ലോകകപ്പിനെ ഇതിഹാസങ്ങളുടെ അവസാന പോരാട്ടമായിട്ടാണ് പലരും വിശേഷിപ്പിച്ചത്. സൂപ്പർ താരം Cristiano Ronaldo, ലയണൽ മെസ്സി എന്നിവരുടെ അവസാന ലോകകപ്പ് പോരാട്ടമായിട്ടാണ് ഖത്തർ ലോകകപ്പ് അറിയപ്പെട്ടത്. എന്നാൽ മെസ്സിയുടെ കാര്യം അങ്ങനെയാണോ എന്നറിയില്ല, എങ്കിലും റൊണാൾഡോയുടെ കാര്യം അങ്ങനെയല്ല. രണ്ടായിരത്തി ഇരുപത്താറ് ലോകകപ്പ് കളിക്കാൻ തയ്യാറെടുക്കുകയാണ് Cristiano Ronaldo. റൊണോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് കളിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പോർച്ചുഗൽ ടീം അതിന് റൊണോക്ക് പിന്തുണ നൽകുകയും ചെയ്യുമെന്നാണ് സ്പാനിഷ് മാധ്യമമായ റിലീവോയുടെ റിപ്പോർട്ട്. നേരത്തെ റൊണോ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അൽ നസറുമായി കരാർ പുതുക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുവെന്ന വാർത്തകൾ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് റൊണോക്ക് അൽ നസറിൽ കരാറുള്ളത്. എന്നാൽ ഈ കരാർ താരം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നീട്ടുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കളത്തിൽ സജീവമാവാനും കായികക്ഷമത നിലനിർത്തുവാനുമാണ് റൊണോ അൽ നസറിൽ പുതിയ കരാർ ഒപ്പിടുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിലാണ് ലോകകപ്പ് നടക്കുന്നത്. ചരിത്രത്തിലാദ്യമായി നാൽപ്പത്തെട്ട് ടീമുകൾ മത്സരിക്കുന്ന ആദ്യ ഫിഫ ലോകകപ്പാണിത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിനായുള്ള യൂറോപ്യൻ യോഗ്യതാ മത്സരങ്ങൾ അടുത്ത വർഷം മാർച്ചിൽ ആരംഭിക്കുകയും ചെയ്യും.